Hello guys, welcome back to my channel. എനിക്കൊരു മാരേജ് ഫങ്ഷൻ ഉണ്ട്. സോ ഞാൻ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ അതിന് മുന്നായിട്ട് ഞാൻ എൻ്റെ മേക്കപ്പ് look എങ്ങനെയാണെന്നും എൻ്റെ ഔട്ട്ഫിറ്റും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. സോ ഇപ്പം തന്നെ ഓൾറെഡി ടൈമായി. യാ ഗൈസ്, because ഞാൻ എപ്പോഴും ഓൺ ടൈമിൽ എത്തുക എന്നുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ എപ്പോഴായാലും എത്തും. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് ഓൾറെഡി ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ കരുതി ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് നിങ്ങളെ കാണിക്കാം, നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സോ എൻ്റെ ഇന്നത്തെ മേക്കപ്പ് look എനിക്കൊരു ഒട്ടും സമയം കളയണ്ട, ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. സോ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ ഡ്രസ്സ്. സോ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എങ്ങനെയാണ് ടോട്ടൽ look കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. സോ ഇത് വന്നിട്ടൊരു അംബ്രല്ല കുർത്തിയാണ്, നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ളൊരു അനാർക്കലി കുർത്തിയാണ്. സോ ലാസ്റ്റ് look എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ലാസ്റ്റ് look ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. സോ ഓൾറെഡി ഞാൻ ഫേസിൽ എൻ്റെ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പ്രൈമർ കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് നമ്മുടെ മേക്കപ്പിലോട്ട് കിടക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഒട്ടും വൈകുന്നില്ല നിങ്ങൾക്കൊരു. സോ ഞാൻ അങ്ങനെ കണ്ണെഴുതിയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ക്യാമറയിൽ നോക്കി എത്രത്തോളം കണ്ണെഴുതാൻ ഞാൻ എക്സ്പേർട്ട് അല്ല. സോ ഞാനൊരു മിറർ യൂസ് ചെയ്തു. എനിക്ക് എന്തായാലും ഒരു മിറർ വേണം കണ്ണെഴുതാൻ വേണ്ടിയിട്ട്. സോ മിറർ നോക്കി ഞാൻ നന്നായിട്ട് കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, സോ ഞാനിങ്ങനെ ഒരു ഐലാഷ് കേളർ യൂസ് ചെയ്ത് ഐലാഷസ് ഒന്ന് കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് ചെയ്യണം നിങ്ങൾ ചെയ്യുമ്പോൾ. ഓക്കെ, സോ യാ, ഞാൻ ഐലാഷ് കേൾ ചെയ്ത് കൊടുത്തു. നമുക്ക് മസ്കാര അപ്ലൈ ചെയ്യാം. Okay, so yeah, so then blush ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഞാൻ ബ്ലഷ് ഇടാൻ താല്പര്യമുണ്ട്. സോ ഞാനിവിടെ ബ്ലഷ് അപ്ലൈ ചെയ്യുവാണ്. യാ, കുറച്ച് മാത്രമേ ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളൂ, കാരണം ഡേ ടൈം ആയതുകൊണ്ട് കൂടുതൽ എടുത്തു തന്നാലും ബോറാണ്. സോ ഞാൻ വളരെ കുറച്ച് ബ്ലഷ് മാത്രമേ ഇവിടെ അപ്ലൈ ചെയ്യുന്നുള്ളൂ. ചീക്സിലും അതുപോലെ തന്നെ നോസിലും ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്തു. ലിപ് ബാം ഇട്ട് ലിപ്പൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെച്ചു. Then അതിനൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്.
ലിപ്പൊന്ന് ഡാർക്കർ ഷെയ്ഡ് ലിപ് ലൈനർ എടുത്തിട്ട് ലിപ്പൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. സോ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡ് ഓഫ് ഡാർക്ക് ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ന്യൂഡാണെങ്കിൽ നിങ്ങൾക്ക് ന്യൂഡ് യൂസ് ചെയ്യാം. സോ ഞാനൊരു ഡാർക്കർ ഷെയ്ഡ് ഓഫ് ലിപ്സ്റ്റിക് എടുത്തിട്ട് ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ ദേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. സോ ഞാനിവിടെ പൊട്ട് ഓപ്റ്റ് ചെയ്യുന്നില്ല. സോ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഹെയറൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഞാൻ എന്താ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ എക്സ്റ്റൻഷൻ യൂസ് ചെയ്തൊരു. സോ യാ, ഞാൻ നെക്സ്റ്റ് നമുക്കൊരു ഇയറിങ്സ് കൂടെ ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് സോ ഞാൻ ദേ ഒരു സിൽവർ ഇയറിംഗ് ആണ് ഇതിൻ്റെ കൂടെ ഇടുന്നത്. സോ നമ്മൾ ഓൾറെഡി ഹെയറൊക്കെ എക്സ്റ്റൻഷനൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. യാ, the silver earring ഒക്കെ ഇട്ട് കൊടുത്തു. And yeah, it's good, pretty good. So next നമുക്കൊരു ഷോൾ കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഫൈനലി ഞാൻ ദേ എക്സ്റ്റൻഷനൊക്കെ വെച്ച് സെറ്റായി. സോ ഈ ഡ്രസ്സിനോടൊപ്പം ഞാൻ പെയർ ചെയ്തേക്കുന്ന ഒരു ലൈറ്റ് കളർ പിസ്ത ഗ്രീൻ കുർത്തയും പ്ലസ് ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഷോളും പാൻറ്റുമാണ്. ഞാൻ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഷോളിടാം. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയർ കെട്ടിക്കൊടുക്കാം. ഞാൻ ഇന്ന് ഹെയർ കിട്ടുന്നില്ല എന്ന് വിചാരിച്ചു, പക്ഷെ യാ നമുക്കൊന്ന് നോക്കാം കെട്ടി വെച്ച് കഴിഞ്ഞാൽ how it looks. Yeah, it's absolutely good. Hair അഴിച്ചിട്ടതിനെക്കാട്ടി free hair അല്ലാതെ ഇങ്ങനെ കെട്ടി വെച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ട്. സോ ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ എൻ്റെ ഫങ്ഷൻ look ഹെയർ കെട്ടി വെച്ചതായിരിക്കുന്നതാണ് ബെറ്റർന്ന്. സോ മാരേജ് ഫങ്ഷൻ look നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു യൂസ്ഫുള്ളായ വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.